മാസങ്ങളായി ശമ്പളമില്ല, ആനുകൂല്യങ്ങളില്ല. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെ ഒരു കരാർ കമ്പനിയിലെ ജീവനക്കാരൻ ഇന്ന് പുലർച്ചെ തൂങ്ങി മരിച്ചു. ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ മകളുടെ പ്രതികരണം കേൾപ്പിക്കാം, ബാക്കി ഞാൻ പറയാം.
വെളുപ്പിനൊരു മൂന്ന് മണിയായപ്പോൾ ഞങ്ങൾ അമ്മാമ്മ ബാത്റൂമിൽ പോകാനായിട്ട് എഴുന്നേറ്റ് അപ്പോഴാണ് കണ്ടത്. പറയാറുണ്ട് എയർപോർട്ടിൽ ഭയങ്കര ഇതാണ്, ജോലി ചെയ്താൽ പൈസ കിട്ടൂല, ഒരു സാറ് എപ്പോഴും ഇങ്ങനെ ഭീഷണിപ്പെടുത്തും, അങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയാറുണ്ട്. ജയചന്ദ്രൻ എന്ന് പറഞ്ഞ സാറ് അങ്ങനെ ഇവിടെ പറയാറുണ്ട്. എനിക്ക് കറക്റ്റ് കുറേ ഒന്നും അറിയില്ല. അച്ഛൻ ഇങ്ങനെ ഓരോ കേസിൻ്റെ കാര്യങ്ങൾക്കൊക്കെ നടക്കാറുണ്ട്, പേപ്പർ ശരിയാക്കാനും അതിനും ഇതിനൊക്കെ. ഇടയ്ക്ക് ഇവിടെ അച്ഛൻ്റെ ഫ്രണ്ട്സ് വന്നിട്ട് പേപ്പർ ശരിയാക്കി കോടതി പോയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് കറക്റ്റായിട്ടൊന്നും അറിയില്ല വേറെ. ഇത് കുറച്ച് നാളായി തുടങ്ങിയിട്ട്, കുറേ നാളായി കേസ് ഇതൊക്കെ നടക്കണതാ. ഇന്നലെ ഞങ്ങളെ കൊണ്ട് കടയിൽ പോയായിരുന്നു. കടയിലൊക്കെ പോയി തിരിച്ചു വന്നു. അനിയന് ബുക്ക് ഉണ്ട് പൊതിഞ്ഞു കൊടുക്കാൻ അതിനൊക്കെ ആയിട്ട് ഇരിക്കുകയായിരുന്നു. ഞാൻ കിടക്കാൻ പറഞ്ഞ് കിടന്നില്ല, ഇത് ചെയ്തു വെച്ചിട്ട് കിടന്നോളാന്ന് പറഞ്ഞു. അനിയൻ അച്ഛൻ്റെ കൂടെ കിടക്കാറ്. ഇന്നലെ അനിയൻ ചെന്ന് കഴിഞ്ഞപ്പോൾ കിടക്കണ്ടെന്ന് പറഞ്ഞു, അമ്മയുടെ കൂടെ കിടന്നോളാൻ പറഞ്ഞു. അച്ഛൻ ഇന്നലെ ഞങ്ങളൊക്കെ കിടന്നതിന് വൈകിയ കിടന്നേ. പിന്നെ കാലത്ത് എഴുന്നേറ്റപ്പോഴാണ് കാണുന്നത്. രണ്ട് മൂന്ന് ദിവസമായിട്ട് ഞങ്ങളോട് ഭയങ്കര സ്നേഹമായിരുന്നു. ഇന്നലെ കടയിലൊക്കെ കൊണ്ടുപോയി ബിരിയാണിയൊക്കെ മേടിച്ചത് ഞങ്ങൾക്ക് എല്ലാവർക്കും. അച്ഛൻ കഴിച്ചില്ല. ഞാൻ ചോദിച്ചു എന്തേ കഴിക്കായിരുന്നേന്ന്. അച്ഛൻ പറഞ്ഞു ഉച്ചയ്ക്ക് കഴിച്ചതാ, മക്കൾ കഴിച്ചോളാൻ പറഞ്ഞു.
ഇത് അദ്ദേഹത്തിന്റെ മകളുടെ പ്രതികരണമാണ്. ഇന്ന് പുലർച്ചെ ഏതാണ്ട് മൂന്ന് മണിക്കാണ് പി വി സുരേഷ് എന്ന ഇദ്ദേഹം വീട്ടിൽ തൂങ്ങി മരിച്ചത്. അദ്ദേഹത്തിന്റെ ആത്മഹത്യാ കുറിപ്പിന്റെ ഒരു ഭാഗം കൂടി ഞാൻ വായിക്കാം. A A S L senior manager ആയിരുന്ന ഇ പി ജയചന്ദ്രൻ എനിക്കും എന്റെ സഹപ്രവർത്തകർക്കും കിട്ടേണ്ട അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ചോദിച്ചതിനും മറ്റ് മറ്റും വർഷങ്ങളായി തൊഴിലിടത്തിൽ മാനസികമായി പീഡിപ്പിക്കുകയും ആനുകൂല്യങ്ങൾ തടഞ്ഞു വെക്കുകയും ഈ കാരണങ്ങൾ ഈ കാരണങ്ങളാൽ എനിക്കും എന്റെ കുടുംബത്തിനും ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇ പി ജയചന്ദ്രൻ എന്ന ആൾക്ക് എതിരെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ചുകൊണ്ടാണ് പി വി സുരേഷ് എന്ന ഈ ജീവനക്കാരൻ, ഒരു താൽക്കാലിക ജീവനക്കാരൻ, കരാർ കമ്പനിയിലെ ജീവനക്കാരൻ ഇന്ന് രാവിലെ തൂങ്ങി മരിച്ചത്. അദ്ദേഹത്തിന്റെ മകളുടെ ഹൃദയഭേദകമായിട്ടുള്ള വാക്കുകളാണ് നമ്മൾ കേട്ടത്. ഈ വാർത്തയുടെ വിവരങ്ങളുമായി നമ്മുടെ അങ്കമാലി റിപ്പോർട്ടർ ദീപിൻ ചേരുന്നുണ്ട്. ദീപിൻ, എന്താണ് ഇവിടെ സംഭവിച്ചത്?
പറയൂ ശ്യാം. ശ്യാം, ഈ ഇയാൾ അതായത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ താൽക്കാലിക ജോലിക്കാരനായി ജോലി ചെയ്യുന്ന കാലടി ഒക്കൽ സ്വദേശി പുളിയാമ്പിള്ളി വീട്ടിൽ പി വി സുരേഷാണ് വീട്ടിൽ ഇന്ന് വെളുപ്പിന് തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന എ ഐ എ S L എന്ന താൽക്കാലിക എന്ന കരാർ കമ്പനിയിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ഇയാൾ അവിടുത്തെ ഈ കമ്പനിയിലെ മാനേജർക്കെതിരെ ആത്മഹത്യ കുറിപ്പ് എഴുതി വെച്ചിട്ടുണ്ട്. അതിൽ പറയുന്ന കാര്യം, കൃത്യമായി ശമ്പളം കിട്ടുന്നില്ല, കൂടാതെ ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ ഈ കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്കും ഈ മരിച്ച സുരേഷിനും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ തടഞ്ഞു വെച്ചു. ഇതുമൂലം ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ് താൻ ആത്മഹത്യ ചെയ്യുന്നത് എന്നാണ് ഈ മരണം തന്റെ മരണത്തിന് ഉത്തരവാദി ഈ കമ്പനിയിലെ മാനേജർ എന്നാണ് ആത്മഹത്യക്കുറിപ്പിൽ എഴുതി വെച്ചിട്ടാണ് ഇയാൾ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. ശ്യാം,
പ്രേക്ഷകരോടായി പറയുകയാണ്, അദ്ദേഹം ഇത് ആർക്കൊക്കെ വേണ്ടിയാണ് എഴുതിയത് എന്ന് അദ്ദേഹം ഇതിൽ കുറിച്ചിട്ടുണ്ട്. അതിൽ ആദ്യം പറഞ്ഞിരിക്കുന്നത് KERALA പോലീസിന്റെ ഉന്നത അധികാരികൾ, അവർക്ക് അവർ ഇതറിയണം എന്ന് ഇതിൽ എഴുതിയിട്ടുണ്ട്. KERALA മുഖ്യമന്ത്രി, ജില്ലാ കളക്ടർ, സിയാൽ മേധാവികൾ, ഭാരതത്തിന്റെ പ്രധാനമന്ത്രി, തൃശൂരിന്റെ ജനനായകൻ സുരേഷ് ഗോപി സാർ. സുരേഷ് ഗോപിക്ക് കൂടി വേണ്ടിയാണ്, സുരേഷ് ഗോപിയെ കൂടി അറിയിച്ചുകൊണ്ടാണ് അദ്ദേഹം ആത്മഹത്യാ കുറിപ്പ് എഴുതിയിരിക്കുന്നത്. ദിപിൻ, ഇദ്ദേഹത്തിന്റെ ഒരു സാമ്പത്തിക സാഹചര്യം എന്താണ്? ആ വീടിന്റെ അവസ്ഥയൊക്കെ കണ്ടിട്ട് വളരെ പരിതാപകരമാണെന്ന് തോന്നുന്നു. ഇന്നലെ ആ മകൾ പറയുന്നു, ഇന്നലെ എനിക്ക് ബിരിയാണി വാങ്ങി തന്നു, അച്ഛൻ കഴിച്ചില്ല എന്നൊക്കെ പറയുന്നു. വളരെ ദുഃഖം തോന്നുന്നു അതൊക്കെ കേട്ടിട്ട്.
തീർച്ചയായിട്ടും ഈ കുടുംബം ജീവിച്ചു പോകുന്നത് കുടുംബത്തിന്റെ ഏക വരുമാനമായിരുന്നു പി വി സുരേഷ്. ഇയാൾ നെടുമ്പാശ്ശേരി വിമാനത്താവളവുമായി ബന്ധപ്പെട്ട് എ എസ് എൽ എന്ന കമ്പനിയിലെ ജീവനക്കാരനായിരുന്നു. ഇതിൽ നിന്ന് ലഭിക്കുന്ന വരുമാനം കൊണ്ടാണ് ഇയാൾ ജീവിച്ചു വന്നത്. ഇപ്പോ മാസങ്ങളായി ഇയാൾക്ക് ലഭിക്കേണ്ട ശമ്പളമോ ആനുകൂല്യങ്ങളോ ഒന്നും ലഭിക്കാതെ വളരെ ബുദ്ധിമുട്ടി ജീവിക്കാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിൽ ഉണ്ടായിരുന്നതെന്നാണ് ആ കുട്ടിയുടെ പ്രതികരണത്തിൽ നമുക്ക് മനസ്സിലായത്. ഇന്നലെ ആ കുട്ടി കുട്ടി ആ രണ്ട് മക്കളാണ്, വൈഷ്ണവി, വൈഷ്ണവ് എന്നീ രണ്ട് മക്കളാണ് പി വി സുരേഷിനുള്ളത്. അവരെല്ലാം കൂട്ടി കടയിൽ പോയി അവർക്ക് വേണ്ടി ബിരിയാണി എല്ലാം വാങ്ങിച്ചു കൊടുത്തു. വീട്ടിലെ സുരേഷിന്റെ അമ്മയ്ക്കും ഭാര്യയ്ക്കും പാഴ്സലായിട്ട് ബിരിയാണി വാങ്ങിച്ചു കൊണ്ടുപോയി കൊടുത്തു. അതിനുശേഷം അവർക്ക് മകന്റെ പിന്നെ സ്കൂളൊക്കെ തുറന്ന സമയത്ത് മകന്റെ നോട്ട്ബുക്ക് പൊതിഞ്ഞൊക്കെ കൊടുത്തു. എല്ലാം ഉമ്മ എല്ലാം മകൾക്ക് ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷമാണ് അയാൾ അത്രയും വേദനാജനകമായി അയാളുടെ മനസ്സ് അത്രയും പ്രയാസപ്പെട്ടതിന് ശേഷമാണ് അയാൾ വീട്ടിലേക്ക് മക്കളെ എല്ലാം കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുത്തതിന് ശേഷം ആണ് അയാൾ ഈ ആത്മഹത്യ ചെയ്തിരിക്കുന്നത്. അത്രയ്ക്കും നമുക്ക് ആത്മഹത്യ ആ മകളുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാവും, ഈ വളരെ ബുദ്ധിമുട്ടി അത്രമാത്രം കുടുംബത്തെ സ്നേഹിച്ച ഒരു വ്യക്തിയാണ് ഇന്ന് പുലർച്ചെ ഈ ജീവന ഈ കരാർ കമ്പനിയുടെ അനാസ്ഥ മൂലം ആ ആ കമ്പനിയുമായി ആ കമ്പനിയിലെ ജോലി ചെയ്തിട്ട് മാസ വരുമാനമോ ആനുകൂല്യങ്ങളോ ലഭിക്കാത്തത് മൂലം ജീവൻ വെടിയേണ്ടി ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയിലേക്ക് എത്തിയത്.
ദിപിൻ, ഈ ആത്മഹത്യാക്കുറിപ്പ് വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലാകുന്ന ഒരു കാര്യം, ആത്മഹത്യാ പ്രേരണ കുറ്റപ്രകാരം ഇ പി ജയചന്ദ്രൻ എന്ന് പറയുന്ന ഈ സീനിയർ മാനേജർക്കെതിരെ കേസെടുക്കാൻ KERALA പോലീസിനെ കൊണ്ട് സാധിക്കും. അത് സുവമോട്ടോ പ്രകാരം തന്നെ കേസെടുക്കാൻ സാധിക്കും. സ്വമേധയാ പോലീസിന് കേസെടുക്കാൻ സാധിക്കുന്ന ഒന്നാണ്. അതായത് ആത്മഹത്യക്കുറിപ്പിൽ വളരെ വ്യക്തമായി അദ്ദേഹം ഈ ഇ പി ജയചന്ദ്രൻ ഈ പി വി സുരേഷിനോട് കാട്ടിയ നെറികേടുകൾ അദ്ദേഹം ഓരോന്നോരോന്നായി അതിൽ എഴുതി വെച്ചിട്ടുണ്ട്. മാത്രമല്ല, ഇത് കാണുന്ന പ്രേക്ഷകരുടെ ഭാഗത്ത് നിന്നും ഈ വാർത്ത കാണുന്ന സുരേഷ് ഗോപിയുടെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തൃശ്ശൂരിന്റെ എം പി സുരേഷ് ഗോപി ഈ വിഷയത്തിൽ ഇടപെടണം എന്നാണ് നമുക്കും പറയാനുള്ളത്. തീർച്ചയായും ഇത്തരത്തിലുള്ള തൊഴിലിടങ്ങളിലെ പീഡനം, മാനസിക പീഡനം, അവർക്ക് ശമ്പളം നൽകാതിരിക്കുക, ആനുകൂല്യങ്ങൾ നൽകാതിരിക്കുക, ഇതൊക്കെ തന്നെ വലിയ കുറ്റമാണ്. അതൊരു കുടുംബത്തെ തകർത്തു. ഏക അത്താണിയാണ് ആ മകളുടെ വാക്ക് ഞാൻ വീണ്ടും പറയുന്നു. ആ കുട്ടി വളരെ സങ്കടപ്പെട്ടിരിക്കുന്ന ആ കുട്ടിയുടെ വാക്കുകൾ കേട്ടിട്ട് നമുക്ക് പോലും ദുഃഖം തോന്നുന്നുണ്ട്. ഏതായാലും ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല. ജീവിച്ച് കാണിക്കേണ്ടതായിരുന്നു പി വി സുരേഷ്. അദ്ദേഹത്തിനോട്ട് ഒട്ടും പറ്റാത്തൊരവസ്ഥയിലേക്ക് കാര്യങ്ങൾ ഈ പി ജയചന്ദ്രൻ എത്തിച്ചു എന്നാണ് മനസ്സിലാകുന്നത്. ഏതായാലും ഇക്കാര്യത്തിൽ ഈ വാർത്ത നമ്മൾ തീർച്ചയായും ദിപിനോട് പറയുന്നു. ദിപിൻ തീർച്ചയായും ഈ വാർത്ത ഫോളോ ചെയ്യണം, ഇതിന്റെ കൂടുതൽ അപ്ഡേറ്റ്സ് കൊണ്ടുവരണം. നന്ദി.
തീർച്ചയായും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.